എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ കേരളത്തിൽ പഠിപ്പ് മുടക്കുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ ഒരു വാർത്തയാണ് വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനുള്ളത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി വിദ്യാഭ്യാസപരമായ വാർത്തകൾ, അവധികൾ, റിസൾട്ട് എന്നിവ എല്ലാം ലഭിക്കാൻ നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നാളെ കേരളത്തിൽ പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. ABVP ആണ് പഠിപ്പ് മുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. FYUGPയുടെ സിസ്റ്റമാണല്ലോ ഇപ്പം കേരളത്തിലെ സർവകലാശാലകളിലുള്ളത്. അപ്പോൾ കേരള സർവകലാശാലയിൽ FYUGPയുടെ പേരിൽ വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും അമിതമായ പണം സർവകലാശാല വാങ്ങുന്നു എന്നാവശ്യപ്പെട്ട് ആ പണപ്പിരിവ് നിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ABVPയുടെ സമരമാണ് നാളെ ABVPയുടെ പഠിപ്പ് മുടക്കാണ് നാളെ നടക്കുന്നത്. FYUGP സിസ്റ്റത്തിന്റെ പേരിൽ കേരള സർവകലാശാല വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും അമിതമായി പണം വാങ്ങുന്നുണ്ട്. അത് നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് നാളെ ABVP Kerala സർവകലാശാല ക്യാമ്പസുകളിൽ പഠിപ്പ് മുടക്ക് നടത്തുക. വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പഠിപ്പ് മുടക്ക് കേരള സർവകലാശാലയുടെ ക്യാമ്പസുകളിൽ മാത്രമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.